ഹായ്, ഞാൻ അതുല്യ. ഞാൻ learnwise സഹായത്തോടു കൂടി 2025 ജനുവരിയിൽ MA psychology ചെയ്യുന്നു. ഞാൻ 2016-17 BSc computer science degree ചെയ്ത ആളാണ്. അതിനുശേഷം ഒരു 8-9 വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഇപ്പോൾ ഈ PG ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി ഒരു വർക്കിംഗ് വുമൺ ആണ്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് നമ്മളെ കരിയറിൽ ഒരു PG ഉള്ളത് വളരെ നന്നായിരിക്കുന്നു. അപ്പം കമ്പ്യൂട്ടർ സയൻസിൽ തന്നെ എനിക്ക് മുന്നോട്ട് പോകാനൊരു ബുദ്ധിമുട്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ മറ്റൊരു PG എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം learnwise ജോയിൻ ചെയ്തേരെ നമുക്ക് പ്ലാറ്റ്ഫോമിൽ ഒരു അലൂമിനി മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൽ തന്നെ പല ഫോർമർ സ്റ്റുഡൻസും UG PGയും വ്യത്യസ്തമായിട്ട് തന്നെയാണ് ചെയ്തത്. അവരിന്ന് കിട്ടിയ മോട്ടിവേഷനും കൂടിയാണ് എനിക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൊരു ധൈര്യം വന്നു. അങ്ങനെയാണ് ഞാൻ സൈക്കോളജി തന്നെ എടുത്തത്. പിന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ആളാണ് നമ്മുടെ മെൻറ്റർ. മെൻറ്റർ പല രീതിയിലും നമുക്ക് സഹായം നൽകുന്നുണ്ട്. ഞാൻ ജോയിൻ ചെയ്ത് കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് ചില സബ്ജക്റ്റുകളൊന്നും തീരെ മനസ്സിലാക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട് തോന്നിയപ്പോൾ ഞാൻ മെൻറ്റർ പറഞ്ഞു, മെൻറ്റർ തന്നെ തുടക്കമായതുകൊണ്ടാണ് ക്ലിയർ ആയിക്കോളും എന്ന് പറഞ്ഞു. പിന്നെ സെക്ഷൻസിലൊക്കെ എനിക്ക് ചിലപ്പോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലൊക്കെ മാമാണ് എനിക്ക് പിറ്റേന്ന് തന്നെ അതിൻ്റെ PDF ഒക്കെ ഇട്ട് ക്ലിയർ ചെയ്ത് തരും. എല്ലാ വീക്കിലും മാം വിളിക്കാറുണ്ട്. എനിക്ക് അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ട് വരുമ്പോഴേ ഉള്ളൂ. പക്ഷെ എല്ലാ ഇതിലും മാം കോൾ ചെയ്യാറുണ്ട്. അതേപോലെ അഥവാ കോൾ ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാറുണ്ട്. എനിക്ക് കറക്റ്റ് അപ്ഡേറ്റ് ആവാൻ കഴിയാറില്ല പലപ്പോഴും. എനിക്ക് സൈറ്റിൽ അങ്ങനെ നോക്കാനൊന്നും കഴിയില്ല. പിന്നെ എൻ്റെ ഏക ധൈര്യം എൻ്റെ മെൻറ്റർ തന്നെയാണ്. എന്തുണ്ടെങ്കിലും മെൻറ്റർ കറക്റ്റായിട്ട് എന്നെ അറിയിക്കുന്നത് എനിക്ക് വിശ്വാസമുണ്ട്. അതേപോലെ തന്നെ learnwise എൻ്റെ മെൻറ്ററുടെയും സഹായത്തോടു കൂടി തന്നെ ഞാൻ ഈ MA psychology complete ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി.